നിയമസഭ പാസാക്കുന്ന ബില്ലുകളിൽ തീരുമാനമെടുക്കുന്നതിന് രാഷ്ട്രപതിക്കും ഗവർണർമാർക്കും സമയപരിധി നിശ്ചയിച്ച സുപ്രീം കോടതിയുടെ രണ്ടംഗ ബെഞ്ചിന്റെ തീരുമാനം അഞ്ചംഗ ഭരണഘടനാ ബെഞ്ച് തള്ളിയത് ചരിത്രപരമാണ്. രാഷ്ട്രപതിയുടെ പതിനാല് ചോദ്യങ്ങളടങ്ങിയ റഫറൻസിനാണ് സുപ്രീം കോടതി മറുപടി നൽകിയത്. ഭരണഘടനയിൽ ഇല്ലാത്ത കാര്യം കോടതിക്ക് നിർദ്ദേശിക്കാനാകില്ലെന്ന് വ്യക്തമാക്കിയാണ് ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ചിന്റെ സുപ്രധാന വിധി വരുന്നത്. തമിഴ്നാട് നിയമസഭ പാസാക്കിയ ചില ബില്ലുകൾ ഗവർണർ അനുമതി നൽകാതെ പിടിച്ചുവെക്കുകയും രാഷ്ട്രപതിയുടെ പരിഗണനയ്ക്ക് വിടുകയും ചെയ്തിരുന്നു. ഇതിനെതിരെയാണ് തമിഴ്നാട് സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചത്. സർക്കാരിന്റെ ആ ആവശ്യം അംഗീകരിച്ച ജസ്റ്റിസുമാരായ ജെ ബി പർദിവാല, ആർ മഹാദേവൻ എന്നിവരടങ്ങിയ രണ്ടംഗ ബെഞ്ച് ബില്ലുകളിൽ ഒപ്പുവെക്കാൻ ഗവർണർക്കും രാഷ്ട്രപതിക്കും മൂന്ന് മാസത്തെ സമയപരിധി അനുവദിക്കുകയായിരുന്നു. ഗവർണർ തീരുമാനമെടുക്കാതെ പിടിച്ചുവെച്ച ബില്ലുകൾക്ക് കോടതി അംഗീകാരം നൽകുകയും ചെയ്തു. ഭരണഘടനാ തത്വങ്ങളുടെയും കീഴ്വഴക്കങ്ങളുടെയും നഗ്നമായ ലംഘനമാണ് ആ വിധിയെന്ന് പല കോണുകളിൽ നിന്നും വിമർശനമുയർന്നിരുന്നു. രാഷ്ട്രീയ പ്രേരിതമായി ആവശ്യങ്ങൾ അംഗീകരിച്ച ജുഡീഷ്യറി അധികാരപരിധി ലംഘിച്ചിരിക്കുകയാണെന്ന് നിയമജ്ഞർ ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. നിയമസഭ പാസാക്കിയ ബില്ലുകൾക്ക് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ അനുമതി നൽകുന്നില്ലെന്ന് പറഞ്ഞ് കേരള സർക്കാരും സുപ്രീം കോടതിയെ നേരത്തെ സമീപിച്ചിരുന്നു. ഈയൊരു പശ്ചാത്തലത്തിലാണ് ഇത് സംബന്ധിച്ച ചോദ്യങ്ങൾക്ക് മറുപടി നൽകണമെന്ന് രാഷ്ട്രപതി തന്നെ സുപ്രീം കോടതിയോട് ആവശ്യപ്പെട്ടത്. തമിഴ്നാട് സർക്കാരിന് അനുകൂലമായ രണ്ടംഗ ബെഞ്ചിന്റെ വിധി വലിയ തോതിൽ ആഘോഷിക്കപ്പെട്ടിരുന്നു. നരേന്ദ്രമോദി സർക്കാരിന്റെ ഏകാധിപത്യത്തിനുള്ള മറുപടിയാണ് ഇതെന്ന് വരെ വ്യാഖ്യാനങ്ങളുമുണ്ടായി. ജനാധിപത്യ സംവിധാനത്തിന്റെ സുഗമമായ പ്രവർത്തനത്തെ തടയുന്ന ശക്തികളാണ് ഈ പ്രചാരണങ്ങളൊക്കെ നടത്തിയത്. ഭരണഘടനാ ബെഞ്ചിന്റെ പുതിയ വിധി ഇക്കൂട്ടരുടെ സ്ഥാപിത താൽപര്യത്തെ തുറന്നു കാട്ടിയിരിക്കുകയാണ്. ഗവർണർ ഒപ്പുവെക്കാത്ത തമിഴ്നാട്ടിലെ ബില്ലുകൾക്ക് കോടതി അംഗീകാരം നൽകിയത് ഭരണഘടനാ വിരുദ്ധമെന്ന് അഞ്ചംഗ ബെഞ്ച് വിധിക്കുകയും ചെയ്തു. ബില്ലുകളിൽ തീരുമാനമെടുക്കാൻ രാഷ്ട്രപതിക്കും ഗവർണർക്കും കോടതി സമയപരിധി നിശ്ചയിക്കുന്നത് ഭരണഘടനാപരമല്ലെന്ന് പറഞ്ഞ ബെഞ്ച് ഇത് ഭരണഘടനയിൽ നിർദ്ദേശിക്കാത്ത കാര്യമാണെന്നും ചൂണ്ടിക്കാട്ടുകയുണ്ടായി. ഒരു ബില്ല് വന്നാൽ അതിന് അംഗീകാരം നൽകുകയോ നൽകാതിരിക്കുകയോ രാഷ്ട്രപതിക്ക് അയക്കുകയോ ചെയ്യാൻ ഗവർണർക്ക് വിവേചനാധികാരമുണ്ടെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിൽ മന്ത്രിസഭയുടെ ഉപദേശം ഗവർണർക്ക് ബാധകവുമല്ല. എന്നാൽ പിടിച്ചു വെക്കുന്ന ബില്ലുകൾ നിയമസഭയ്ക്ക് തിരിച്ചയക്കണം. നിയമസഭയുമായും സർക്കാരുമായും ചർച്ചയിലൂടെ ഇത് തീർപ്പാക്കണം. പാസാക്കാത്ത ബില്ലുകൾ നിയമപരമാണോ എന്ന് പരിശോധിക്കാൻ കോടതിക്കാകില്ലെന്നും സുപ്രീം കോടതി പറഞ്ഞത് കോടതി ഉപയോഗിച്ച് ഗവർണറുടെയും രാഷ്ട്രപതിയുടെയും വിവേചന അധികാരത്തെ വെല്ലുവിളിക്കാമെന്ന പ്രതിപക്ഷ പാർട്ടികളുടെ മോഹത്തിന് കനത്ത തിരിച്ചടിയാണ്. ബില്ലുകൾ കാരണമില്ലാതെ പിടിച്ചുവച്ചാൽ കോടതിക്ക് നിയന്ത്രിത നിർദ്ദേശം നൽകാം. പക്ഷേ ഭരണഘടനാ പദവിയിൽ ഇരിക്കുന്നവരുടെ വിവേചന അധികാരത്തെ അത് ബാധിക്കുകയുമില്ല.
ഗവർണർ ഒപ്പുവയ്ക്കാത്ത ബില്ലുകൾക്ക് കോടതി അംഗീകാരം നൽകുന്നത് ഇല്ലാത്ത അധികാരം കവരുന്ന നടപടിയാണെന്നും ഭരണഘടനാ ബെഞ്ച് വിധിക്കുകയുണ്ടായി. ഭരണഘടനാ പ്രകാരം നീതി നടപ്പാക്കാനുള്ള കോടതിയുടെ പ്രത്യേക അധികാരം ഉപയോഗിച്ച് രാഷ്ട്രപതിയുടെയോ ഗവർണറുടെയോ ചുമതല ഏറ്റെടുക്കാൻ കഴിയില്ല. ബില്ലുകൾ പരിഗണനയ്ക്ക് വരുമ്പോൾ രാഷ്ട്രപതി എപ്പോഴും സുപ്രീം കോടതിയുടെ ഉപദേശം തേടേണ്ട കാര്യവുമില്ല. തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരാണ് ഡ്രൈവിംഗ് സീറ്റിൽ ഇരിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ പരസ്പര ചർച്ചയിലൂടെ വിഷയം പരിഹരിക്കണമെന്ന കോടതിയുടെ നിർദ്ദേശം ജുഡീഷ്യറിയെ ഉപയോഗിച്ച് രാഷ്ട്രീയം കളിക്കുന്നവർക്കുള്ള ചുട്ട മറുപടിയാണ്. സുപ്രീം കോടതിയിൽ നിന്ന് ഇത്തരമൊരു വിധിയല്ല ഹർജി നൽകിയ തമിഴ്നാട് സർക്കാരും മറ്റു ചില സർക്കാരുകളും പ്രതീക്ഷിച്ചത്. കോടതിയുടെ തീരുമാനം ഇക്കൂട്ടരെ വല്ലാതെ നിരാശപ്പെടുത്തുകയുണ്ടായി. കോടതി വിധി പുറത്തുവന്ന ഉടൻ ചില മാധ്യമങ്ങളെ ഉപയോഗപ്പെടുത്തി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമവും നടന്നു. വ്യക്തമായ കാരണങ്ങളില്ലാതെ ബില്ലുകൾ പിടിച്ചുവെക്കാൻ പാടില്ലെന്ന ഉപദേശമാണ് വിധിന്യായത്തിന്റെ കാതലെന്നും ഇത് കേന്ദ്ര സർക്കാരിന് വലിയ തിരിച്ചടിയാണെന്നും പ്രചരിക്കപ്പെട്ടു. സത്യത്തിൽ രാഷ്ട്രപതിയുടെയും ഗവർണറുടെയും വിവേചനാധികാരത്തെ ആവർത്തിച്ചുറപ്പിക്കുന്ന അസന്നിഗ്ധമായ വിധിയാണുണ്ടായത്. എന്നാൽ ഉടൻ പ്രതികരണക്കാരെ സംഘടിപ്പിച്ച് കോടതി വിധികളിൽ പറയുന്നത് പൊതുവായ ചില കാര്യങ്ങളാണെന്നും മറ്റും വാർത്തകൾ കെട്ടിച്ചമച്ചു. കോടതി കൃത്യമായി പറഞ്ഞ ചില കാര്യങ്ങൾ സൂചനകളാണത്രേ. ബില്ലുകളുടെ കാര്യത്തിൽ വീണ്ടും കോടതിയിലേക്ക് പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ നിന്ന് ഹർജികളെത്താൻ ഇടയാകുമെന്ന് ആശ്വാസം കൊള്ളാനും ചില മാധ്യമങ്ങൾ മറന്നില്ല. ബില്ലുകൾ തീർപ്പാക്കുന്നതിലെ സമയപരിധി എടുത്തു കളഞ്ഞത് കേന്ദ്ര സർക്കാരിന് ആശ്വാസമാണത്രേ. യഥാർത്ഥത്തിൽ കേന്ദ്ര സർക്കാരിനെ സമ്പൂർണ്ണമായി പിന്തുണയ്ക്കുകയാണ് ഇപ്പോഴത്തെ ഈ ഒരു കോടതി വിധി. ഇത് മറച്ചു പിടിക്കാനുള്ള ശ്രമം ആര് നടത്തിയാലും വിജയിക്കില്ല. കേരളത്തിൽ ഉൾപ്പെടെ ഗവർണർക്കെതിരെ അധികാരത്തിന്റെ ബലത്തിൽ അനാവശ്യമായ സമരങ്ങൾ നടത്തുന്നവർക്കുള്ള താക്കീത് കൂടിയാണ് പരമോന്നത നീതിപീഠത്തിന്റെ ഈ ഒരു ചരിത്ര വിധിയെന്ന് തന്നെ പറയാം.